പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം ഒന്നാം തീയതി പരിശുദ്ധ കന്യകയുടെ നേരെയുള്ള ഭക്തിയുടെ പ്രാധാന്യം പരിശുദ്ധ മറിയത്തിന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അതുല്യമായ സ്ഥാനമുണ്ട് ദൈവമാതാവെന്ന സ്ഥാനം മൂലം സകല മനുഷ്യരുടെയും മാതാവാണ് സഹരക്ഷക എന്ന നിലയിൽ ക്രിസ്തുവിൻ്റെ രക്ഷാകര വൃത്തിയിൽ മറ്റാരെക്കാളും അധികം പങ്കുചേർന്ന് നമ്മെ സഹായിക്കുന്നു നമ്മുടെ ആധ്യാത്മിക ജനനി എന്ന പദവി മൂലം സകല പ്രസാദവരങ്ങളുടെയും പ്രദായികയായി മറിയം നിലകൊള്ളുന്നു നിത്യരക്ഷയുടെ മാറ്റമില്ലാത്ത അടയാളമാണ് ദൈവമാതാവിനോടുള്ള ഭക്തിയെന്ന് എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു പരിശുദ്ധ കനികാമറിയത്തോടുള്ള ഭക്തി നമ്മുടെ പുണ്യജീവിതത്തിനും സ്വർഗപ്രാപ്തിക്കും തികച്ചും അനുപേക്ഷണീയമാണ് പരിശുദ്ധിയുടെ വിളനിലമായിരുന്നു നമ്മുടെ അമ്മ പുണ്യസമ്പാദനത്തിനുള്ള പരിശ്രമങ്ങളിൽ എപ്പോഴും നമുക്ക് മാതൃകയായിരിക്കേണ്ടത് സകല പുണ്യങ്ങളും കൊണ്ട് അലങ്കൃതിയായ പരിശുദ്ധ കന്യകാമറിയമാണ് ജന്മം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും താൻ സമ്പാദിച്ച പുണ്യഫലങ്ങൾ സുസുതരായ നമുക്ക് അവർക്കുമായി വിനിയോഗിക്കുവാൻ മറിയം ആഗ്രഹിക്കുന്നു നമ്മുടെ വിശുദ്ധിയുടെ അളവുകൾ ഈശോയുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ആഴം അനുസരിച്ചാണ് സകല മനുഷ്യരിലും വിശുദ്ധരിലും വെച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഈശോയുമായി ബന്ധപ്പെട്ട വ്യക്തി വേറെ ആരാണുള്ളത് സ്വന്തം പുത്രൻ എന്ന നിലയിൽ ഈശോ മറിയവുമായി അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നു മാനുഷികവും ദൈവികവുമായ സകലവിധ പരിശുദ്ധിയുടെയും കേന്ദ്രമായി മറിയം പരിരസിക്കുന്നു സ്വർഗീയ നന്മകൾ നമുക്ക് പ്രാപിക്കുവാനും ഈശോയുടെ ഹൃദയത്തിന് ഹൃദയത്തിനനുരൂപമായ ഒരു ജീവിതം നയിക്കുന്നതിനും മറിയത്തോടുള്ള ഭക്തി തീർച്ചയായും നമുക്ക് സഹായകമാണ് നമ്മെ അലട്ടുന്ന ഭക്ഷ്യപ്രശ്നം ജനസംഖ്യാ പ്രശ്നം തൊഴിലില്ലായ്മ അസമാധാനം യുദ്ധം മുതലായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നേടുവാൻ ദൈവമാതാവിനോടുള്ള ഭക്തി സഹായകരമാണ് സംഭവം റോമാചക്രവർത്തിയും മതത്യാഗിയുമായ ജൂലിയൻ തൻ്റെ സ്വന്തം സാമ്രാജ്യത്തിൽ പേഗൻ മതം പുനസ്ഥാപിക്കാൻ ആഗ്രഹിച്ചു അതിനായി ക്രിസ്ത്യാനികളുടെ നേരെ കിരാത മർദ്ദനം അഴിച്ചുവിട്ടു പരുഷ്യക്കാരോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് മിത്രാദേവിയുടെ അമ്പലത്തിൽ പ്രവേശിച്ചു വഴിപാട് കഴിച്ചു യുദ്ധത്തിൽ ജയിക്കുന്ന പക്ഷം തൻ്റെ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ദേവിക്ക് ബലിയർപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു ഈ നേർച്ചയെപ്പറ്റി അറിഞ്ഞ കേസറിയായിലെ മത്രാനായ വിശുദ്ധ ബേസിൽ തൻ്റെ കീഴിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും വിളിച്ചുകൂട്ടി ഈ വിപൽസന്ധിയിൽ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു വിശുദ്ധ ബേസലിന്റെ പരിശുദ്ധ കന്യകയോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്കെല്ലാം മാതൃകയായിരുന്നു എല്ലാവരും പരിശുദ്ധ കന്യകയിൽ അഭയം പ്രാപിച്ചു ജൂലിയാൻ പേർഷ്യക്കാരുടേതിനേക്കാൾ ശക്തമായ ഒരു സൈന്യത്തോടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും പരാജിതനായി ശത്രു മരിക്കുന്നതിനേക്കാൾ അഭിമാനകരം ആത്മഹത്യാണെന്ന് കരുതി സ്വന്തം വാളെടുത്ത് ചങ്കിൽ കുത്തിയിറക്കി അവിടെ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കൈമുക്കി മുഷ്ടി ആകാശത്തിലേക്ക് ഉയർത്തി ഇപ്രകാരം ജൂലിയാൻ വിളിച്ചു പറഞ്ഞു അല്ലയോ ഗലീലിയ നീ തന്നെ ജയിച്ചിരിക്കുന്നു ഇന്ന് തിരുസഭ വലിയ വിപൽസന്ധി തരണം ചെയ്യുകയാണ് മരിയഭക്തർ ഉണർന്ന ദൈവമാതാവിന്റെ സഹായത്താൽ തിരുസഭയുടെ ശത്രുക്കളെ നേരിടാൻ തയ്യാറാകണം നമുക്ക് പ്രാർത്ഥിക്കാം ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ അങ്ങയെ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു പുത്രസഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ അങ്ങേ അരുമസുതരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ മക്കളോടമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും അങ്ങ് കാണിക്കണമേ ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കാനും ഇടയാക്കണമേ ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പക്കലർപ്പിക്കുവാൻ അമ്മയെ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ പിതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ജപം ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ